നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. MA baby CPM-കാരനാണ്, ഭയങ്കര ബുദ്ധിജീവിയാണ്, സൈദ്ധാന്തികനാണ്, മാനവീയം MA baby എന്നൊക്കെ അദ്ദേഹത്തിനെ വിളിക്കാറുണ്ട്. അദ്ദേഹം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാധ്യമങ്ങളുടെയൊക്കെ മുന്നിൽ വന്നിട്ട് കടിച്ചാൽ പൊട്ടാത്ത ഡയലോഗൊക്കെ പറയുന്ന ടീമാണ്. കുറേ കാലം മുമ്പ് അദ്ദേഹം ഒരു ആഗ്രഹം പറഞ്ഞിരുന്നു, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ഒരു ദളിത് സ്ത്രീ പൂജ ചെയ്യുന്നത് കാണണം, അത് കണ്ടതിന് ശേഷം മാത്രം അദ്ദേഹത്തിന് അത് കണ്ടിട്ട് അദ്ദേഹത്തിന് മരിച്ചാൽ മതി എന്ന തരത്തിൽ അദ്ദേഹം ഒരു പരാമർശം നടത്തുകയുണ്ടായി. എന്തായാലും MA baby ഈ പറഞ്ഞത് അറിഞ്ഞിട്ടാണോ എന്തോ, ഒരു ദളിത് സ്ത്രീ എന്നല്ല ശരിക്കും പറയേണ്ടത്, ഒരു ആദിവാസി ഗോത്രവർഗക്കാരിയാണ്. ഇന്ത്യയിലെ ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ക്ഷേത്രം, അതായത് ഏറ്റവും പവിത്രമായിട്ട് അവർ കാണുന്ന ക്ഷേത്രം, അതിലും വലിയ ഒരു ക്ഷേത്രം ഇല്ല. അത് വലിപ്പത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല ആ ക്ഷേത്രത്തിന് പ്രത്യേകതയുള്ളത്. അയോധ്യയിലെ രാമക്ഷേത്രം, ദാ അവിടെ തന്നെ രാംലല്ലയുടെ മുന്നിൽ ഒരു ദളിത് ആദിവാസി സ്ത്രീ പൂജ ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സാധാരണ ഒരു സ്ത്രീ അല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യയുടെ പ്രഥമ വനിതയാണ്. പക്ഷേ ഇവരുടെയൊക്കെ കണ്ണിൽ അവർ ദളിത് സ്ത്രീയാണ്, ആദിവാസി സ്ത്രീയാണ്. ലോകത്തിൻ്റെ കണ്ണിൽ അങ്ങനെയല്ല, ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷത്തിൻ്റെ കണ്ണിൽ അങ്ങനെയല്ല. പക്ഷേ ഇവരെപ്പോഴും, അതായത് ഇടതുപക്ഷം എപ്പോഴും ഈ ആളുകളെ വർഗീയമായിട്ടും ജാതീയമായിട്ടും മതപരമായിട്ടുമൊക്കെ വേർതിരിച്ച് നിർത്താൻ ആഗ്രഹിക്കുന്നവരാണ്. അത്തരക്കാരാണ് ജാതി സെൻസസ് വേണം, മതത്തിൻ്റെ പേരിലുള്ള സെൻസസ് വേണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ മാത്രമല്ല, തമിഴ്നാട് നോക്കുക, അവിടെ വലിയ നവോത്ഥാന നായകനായിട്ട് വാഴ്ത്തപ്പെടുന്ന പെരിയാറും കൂട്ടരൊക്കെയുണ്ട്, പെരിയോർ. പക്ഷേ അതേ നാട്ടിൽ കാലങ്ങളായിട്ട് അവർ മാറി മാറി ദ്രാവിഡ കക്ഷികൾ ഭരിക്കുന്ന അതേ നാട്ടിൽ ഇപ്പോഴും ജാതിയുടെ പേരിൽ മതിലും വേലിയും മറ്റുമൊക്കെയുണ്ട്. അവർക്ക് പോലും ഇതൊന്നും മാറ്റാൻ പറ്റിയില്ല. എന്നാൽ ഇവരൊക്കെ എപ്പോഴും ആക്ഷേപിക്കുന്ന ഉത്തർപ്രദേശിൽ അവിടെ വാഹനങ്ങളിൽ ഈ ജാട്ടെന്നും യാദവെന്നും അതുപോലുള്ള പേരുകൾ, ജാതി പേരുകളൊക്കെ ഒട്ടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സമ്പ്രദായം കുറേ കാലം മുമ്പ് വരെ ഉണ്ടായിരുന്നു. നിയമം കൊണ്ട് യോഗി ആദിത്യനാഥ് അതങ്ങ് നിർത്തി. അത്തരം പരിപാടി കൊണ്ടും ഇവിടെ വേണ്ട, ആരും ജാതിയൊന്നും ഒട്ടിച്ചുകൊണ്ട് നടക്കണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കർശനമായിട്ടുള്ള എന്താ പറയുക അധികാരം ഉപയോഗിച്ച് തന്നെ അതിൽ നിന്ന് ജനങ്ങളെ തടഞ്ഞു. നല്ലൊരു പുരോഗമനം, ഒരു നവോത്ഥാനം അവിടെ നടപ്പിലാക്കി. അപ്പോഴും നമ്മൾ നോക്കുക, ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ ഇന്നും ഇവിടെ ജാതീയമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. ജാതിയുടെ പേരിൽ അല്ലെങ്കിൽ തൊലി കറുത്തു പോയതിൻ്റെ പേരിൽ ഒരു പിടി അരി എടുത്തു എന്ന കുറ്റത്തിന് പോലും ഇവിടെ മനുഷ്യൻ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതൊന്നും ഇതുവരെ ഇവിടെ ഒരു മാറ്റമുണ്ടായിട്ടില്ല ജാതിയുടെ പേരിൽ, നിറത്തിൻ്റെ പേരിൽ.
പക്ഷേ ഇവരെപ്പോഴും ഇതിങ്ങനെ തന്നെ ആയിരിക്കണം എന്ന ഉദ്ദേശത്തിൽ ഇത്തരം കാര്യങ്ങൾ ഇവർ ഡയലോഗ്, വലിയ വലിയ ഡയലോഗ് തള്ളിവിടാറുമുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായിട്ട് ഇതൊന്നുമില്ലാതെ മനുഷ്യരെ എപ്പോഴും ഒരുപോലെ കാണാൻ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയാണ്. ആളുകൾ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ആരോപിച്ചാലും അങ്ങനൊരു പ്രസ്ഥാനം തന്നെയാണ് BJP. ഇപ്പോഴത്തെ വർത്തമാന കാലത്ത് ഇതുപോലൊരു കാര്യം ചെയ്യാൻ കോൺഗ്രസ് ഭരിക്കുമ്പോഴോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുമ്പോഴോ സാധ്യമല്ല തന്നെ. അവർക്ക് മാറിയിരുന്ന അധികാരമില്ലാത്ത കാലത്ത് മാറിയിരുന്ന് ഡയലോഗ് അടിക്കും, വലിയ വായിൽ വർത്താനം പറയും എന്നല്ലാതെ അത് പ്രവൃത്തിയിൽ വരുത്തി കാണിക്കുന്നത് BJP മാത്രമാണ്. ഞാൻ ചെറിയ ഒരു ഉദാഹരണമോടെ കാണിച്ചു തരാം. ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്ന ഒരു പഴയ ഒരു നോട്ടീസാണ്. ഏതാണ്ട് 54 വർഷം പഴക്കമുള്ള ഒരു നോട്ടീസാണ്. 54 വർഷത്തോളം 1970 ഏപ്രിൽ 18, 19 തീയതികളിൽ കൊച്ചിയിൽ വെച്ച് ഭാരതീയ ജനസംഘം കേരള സംസ്ഥാന സമ്മേളനം, ഇതിൻ്റെ നോട്ടീസാണ് നിങ്ങൾ ഈ കാണുന്നത്. പങ്കെടുക്കുന്നവർ ശ്രീ അടൽ ബിഹാരി വാജ്പേയി, ശ്രീമതി വിജയരാജ സിന്ധ്യ, അതായത് ഗ്വാളിയർ രാജമാത എന്നറിയപ്പെടുന്ന, ഇപ്പോഴുണ്ട് അവരുടെ പിന്തുടർച്ചയായിട്ട് വസുന്ധര രാജ സിന്ധ്യയൊക്കെ ഉണ്ട് ഇപ്പം, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ശ്രീ മാൻസിംഗ് വർമ്മ തുടങ്ങിയവരാണ്. വിശേഷാൽ സമ്മേളനങ്ങൾ അവിടെയാണ് നോക്കേണ്ടത്. 54 വർഷം മുമ്പത്തെയാണ്, 54 വർഷം മുമ്പത്തെ ഹരിജൻ സമ്മേളനം, മഹിളാ സമ്മേളനം. അപ്പോൾ ഈ പ്രസ്ഥാനം ഇന്ന് മാത്രമല്ല ഈ ഡയലോഗും പ്രവൃത്തിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. 54 വർഷം മുതൽ അവർ ഇതിനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അന്നും ഇവിടെ കേരളത്തിൽ നടത്താൻ പോയ ഒരു സമ്മേളനം ഒന്ന് പ്രധാനമായിട്ടുള്ളൂ, ഒന്ന് ഹരിജൻ സമ്മേളനമായിരുന്നു, രണ്ട് മഹിളാ സമ്മേളനമായിരുന്നു. അപ്പോൾ ഈ രണ്ട് വിഭാഗത്തിനെയും മുൻനിരയിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തികളും പ്രസംഗവും 54 വർഷത്തിന് മുമ്പേ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷേ ഈ ഇടത് പാർട്ടികളുടെയൊക്കെ നോക്കിയാൽ അന്നും ഡയലോഗ് കാണാം, ഇന്നും ഡയലോഗ് കാണാം. പക്ഷേ അത് അവർ പ്രവൃത്തിയിൽ കൊണ്ടുവന്നിട്ടില്ല. അതാണ് ഏറ്റവും വലിയ വ്യത്യാസം. എന്തായാലും MA baby എന്ന ഇടതുപക്ഷത്തെ സൈദ്ധാന്തികൻ ബുദ്ധിജീവിക്ക് ആ ബുദ്ധിജീവിയുടെ ആ വിഷമം അങ്ങ് മാറിക്കാണുമല്ലോ അല്ലേ? ഒരു ദളിത് സ്ത്രീ അല്ലെങ്കിൽ ഒരു ആദിവാസി സ്ത്രീ ഒരു ക്ഷേത്രത്തിൽ പൂജ ചെയ്തിട്ട് ചത്താൽ മതിയായിരുന്നു എന്ന നിങ്ങളുടെ ആ ഗദ്ഗതം ഇതോടുകൂടി തീർന്നു കാണും എന്ന് വിചാരിക്കുന്നു. ഒരു സാധാരണ സ്ത്രീയല്ല, അവരെയാണ് ഇന്ത്യയിലെ പ്രഥമ പൗരയായിട്ട് BJP തന്നെ വാഴിച്ചിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കുക. അവർ വെറുതെ പ്രസംഗിക്കുക മാത്രമല്ല, പ്രവൃത്തിയും ചെയ്യുന്നവരാണ്. ഇതിനു മുമ്പിരുന്നാളും ദളിത് വിഭാഗമായിരുന്നു രാംദാസ് ഗോവിന്ദ് എന്ന ആ വ്യക്തി, അദ്ദേഹവും പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ വെറുതെ പറയാൻ വേണ്ടി മാത്രമല്ല, ഇവരെയൊക്കെ കൈപിടിച്ച് മുൻനിരയിലേക്ക് കൊണ്ടുവരാനും മടിയില്ലാത്ത ഒരു പ്രസ്ഥാനത്തിന് നേരെ നിന്ന് ഇത്തരം വെല്ലുവിളികളൊക്കെ നടത്തുമ്പോൾ ആരോടാണ്, എന്താണ് എതിരാളികളുടെ ശക്തി, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് പറയുന്നതായിരിക്കും MA ബേബിക്ക് ഭാവിയിലെങ്കിലും ഇളിഭ്യനാവാതിരിക്കാനുള്ള ഒരു പോംവഴിയും എളുപ്പ മാർഗവും. Web desk Karma News.